MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഷിമി പോൾ ബേബി.
വെളുപ്പ്. സൂര്യപ്രകാശത്തിലെ എല്ലാ നിറങ്ങളും ചേരുമ്പോൾ വെളുപ്പ് എന്ന നിറമാകുന്നു. എന്നാൽ മറ്റു നിറങ്ങളിൽ നിന്നും വെളുപ്പിന് ചില പ്രതീതിയുണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. വെളുപ്പ് വെളിച്ചവുമായി ബന്ധപ്പെട്ട എല്ലാ സമ്മതങ്ങളുടെയും പ്രതിനിധിയായി. കറുപ്പിനെ ഇരുട്ടിന്റെ നിറവുമാക്കി. ഇരുട്ടുമായി ബന്ധപ്പെട്ട് എല്ലാ നിഷേധങ്ങളുടെയും ആകെത്തുകയായി കറുപ്പു മാറി. ഏഷ്യ, ആഫ്രിക്ക, തെക്കേ അമേരിക്ക എന്നീ വൻകരകളെ കീഴടക്കിയ യൂറോപ്യൻ ശക്തികൾ മുന്നോട്ടുവെച്ച അടിച്ചമർത്തൽ നയപരിപാടിയിലെ പ്രധാന തന്തുവായിരുന്നു വെളുപ്പ്. വെളുപ്പിന് സത് എന്ന അദൃശ്യമായ ആവരണമുണ്ടാക്കിയ വെള്ളക്കാർ കറുപ്പിന് ദുർ എന്ന മുഖപടവും കൊടുത്തു. കറുത്ത പുക മിത്തുകളിൽ അപകടമെന്ന മിഥ്യാധാരണയെ നിർമ്മിച്ചു. എല്ലാ പാപഭാരങ്ങളും കറുപ്പിലേക്ക് കെട്ടിവെച്ചു. ബുദ്ധിയില്ലാത്തവരും മാനുഷിക മൂല്യമില്ലാത്തവരുമായ കറുത്ത വംശജർ പണിയെടുക്കാൻ മാത്രം പിറവിയെടുത്തവരാണെന്ന് വെള്ളക്കാർ ധരിപ്പിച്ചു. അങ്ങനെ അടിമത്തത്തെ ഊട്ടിയുറപ്പിക്കാൻ വളരെ കാലത്തോളം വെളുപ്പിനായി. നന്മയുടെയും സൗന്ദര്യത്തിന്റെയും പക്ഷത്ത് വെളുപ്പിനെ പ്രതിഷ്ഠിച്ചു. ആഫ്രിക്കക്കാരെ നീഗ്രോ എന്ന് വിളിച്ചാക്ഷേപിക്കുകയും ആഫ്രിക്കൻ നാടിനെ സൂര്യനിറങ്ങാത്ത നാടെന്ന് പരാമർശിക്കുകയും ചെയ്തത് വെള്ളക്കാരന്റെ ഉള്ളിലെ വെളുപ്പവബോധമാണ്. വെള്ളക്കാരന്റെ ഭാരിച്ച ഉത്തരവാദിത്തം കറുത്തവനെ നന്നാക്കുക എന്നതാണെന്ന് നടിച്ചു. യൂറോപ്പ് ഇതര ലോകത്തിന്റെ പ്രതീകമാണ് കറുപ്പ് എന്ന തരം വ്യാഖ്യാനങ്ങൾ പാശ്ചാത്യ യാത്രാവിവരണങ്ങളിൽ കാണാനാകും. കറുത്ത ക്രിസ്തു, കറുത്ത ദൈവശാസ്ത്രം, കറുപ്പിന്റെ സൗന്ദര്യശാസ്ത്രം എന്നിവ ആവിർഭവിക്കുന്നത് ഇത്തരമൊരവസ്ഥയോടുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ്. കറുപ്പ് ശ്രേഷ്ഠവർണമായി ഇന്ത്യയിൽ കരുതപ്പെടുന്നുണ്ട്. കാർവർണനും കാളിയും ഹൈന്ദവ പാരമ്പര്യത്തിലെ ദേവീദേവന്മാരാണ്. യുക്തിവാദിയും സാമൂഹിക പ്രവർത്തകനും വൈക്കം സത്യാഗ്രഹത്തിലെ സമരനായകരിൽ ഒരാളുമായ പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കർ കറുപ്പ് ദ്രാവിഡമാണ്, കറുപ്പ് ജനാധിപത്യത്തിന്റെ നിറമാണ് എന്ന് പ്രസ്താവിച്ചുകൊണ്ട് ദ്രവീഡിയൻ രാഷ്ട്രീയത്തിന്റെ സ്വാധീന ശക്തിയായി കറുപ്പിനെ ആഘോഷിക്കുന്നുണ്ട്.
വെളുപ്പ് ശ്രേഷ്ഠമാണെന്ന തരത്തിലുള്ള മിഥ്യാവബോധം മലയാളത്തിലെ ചൊല്ലുകളിലും ശൈലികളിലും കാണാനാകും. ജന്മസിദ്ധമായുള്ള ഇകഴ്ച ശ്രമം കൊണ്ട് മാറുന്നതല്ല എന്ന അർത്ഥത്തിൽ കാക്ക കുളിച്ചാൽ കൊക്കാകുമോ എന്നും സമൂഹത്തിൽ ദുഷ്ടന്മാരെ മാത്രം അകറ്റുന്നതിന് ചെയ്യുന്ന പ്രവൃത്തി സജ്ജനങ്ങൾക്കും ഉപദ്രവമാകും എന്ന അർത്ഥത്തിൽ കാക്കയെ എറിഞ്ഞാൽ മാടപ്രാവും പോകും എന്നും പ്രയോഗിക്കാറുണ്ട്. മുഖം കറുക്കുക, കറുത്ത ദിനം, കറുത്ത വാക്ക്, കറുത്ത കൈ, കരിങ്കാലി തുടങ്ങിയ ശൈലികളിൽ ദുഃഖത്തിന്റെയും വിരോധത്തിന്റെയും നിറം കറുപ്പാകുന്നു. കരിന്തിരിയും കരിഞ്ചന്തയും കറുപ്പിന്റെ അഴകിനെ കെടുത്തുന്നു. പത്രങ്ങളിലെ വിവാഹ പരസ്യക്കുറിപ്പുകളിൽ വെളുത്തു സുന്ദരിയായ യുവതിയെയും യുവാവിനെയുമാണ് വായിക്കാനാകുന്നത്. വെളുപ്പിനെ പിൻപറ്റിയുള്ള ഇത്തരം മിഥ്യാവബോധങ്ങളെ പാടെ തുടച്ചു നീക്കേണ്ട കാലയളവിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.